ഹായ്, എന്റെ പേര് ജിൻഷ. ഞാൻ എന്റെ സ്ഥലം വരുന്നത് പാച്ചപ്പീടികയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഞാൻ ജി ടെക്കിന്റെ ഇന്റീരിയർ ഡിസൈനിങ് കോഴ്സ് കഴിഞ്ഞിറങ്ങി. ഇപ്പൊ ഞാൻ സ്വന്തമായൊരു ഇന്റീരിയർ ഡിസൈനിങ് ഫേം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഞാൻ അക്കൗണ്ടന്റായി വർക്ക് ചെയ്യായിരുന്നു കണ്ണൂർ ഒരു ഫേമില്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഞാൻ ജി ടെക്കുമായിട്ട് സമീപിക്കുന്നത്. ഈ ഒരു കോഴ്സ് ഞാൻ എടുക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹസ്ബൻഡ് ഈ ഒരു ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്. കാർപ്പന്ററും ഓൾറെഡി കൺസ്ട്രക്ഷൻ ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഹസ്ബൻഡിന്റെ കൂടെ ഒരുമിച്ച് വർക്ക് ചെയ്യാന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ ഫേം തുടങ്ങിയത്. ഇതിന്റെ പേര് LIBA INTERIOR DECOR എന്നാണ്. ഏകദേശം ഒരു മൂന്ന് വർഷത്തോളമായി ഞങ്ങൾ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു ഫിഫ്റ്റീൻ എബോ ലേബേഴ്സ് ഞങ്ങളുടെ ഇപ്പൊ വർക്ക് റണ്ണിങ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളെ ഫസ്റ്റ് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു, ഒരു ഹോം ഇന്റീരിയറിലാണ്. ഓൾമോസ്റ്റ് ഒരു ഹൺഡ്രഡ് എബോ വർക്ക്സ് ഇപ്പൊ ഞങ്ങൾ ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കോഴ്സ് ചെയ്യുമ്പോൾ ജി ടെക്കിന് നല്ല സപ്പോർട്ടിങ്ങും കാര്യങ്ങളും ഉണ്ടായി. ടീച്ചേഴ്സിന്റെ ഇടയ്ക്കുന്നായാലും സ്റ്റാഫിന്റെ ഇടയ്ക്കുന്നായാലും നല്ല രീതിയിലെ സപ്പോർട്ടിങ് ആയിരുന്നു. പ്രൊഫഷണലി ഈ ഒരു മേഖലയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ബെസ്റ്റ് ചോയ്സ് ആണ് ഈ കണ്ണൂർ ജി ടെക്കിലെ ഇന്റീരിയർ ഡിസൈനിങ് കോഴ്സ്.